വീഡിയോ കണ്ടിട്ട് എല്ലാവരും വിചാരിക്കണ്ട, അയ്യോ ഇന്നലെ വരെ കുറ്റം പറഞ്ഞാന്ന് രേണുസുധിയെ, അയ്യോ ഇന്ന് രേണുസുധിയെ നല്ലത് പറയുന്നേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരെ വരണ്ട. കാരണം ഞാൻ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അവിടെ renu sudhi ആയാലും ശരത്തപ്പാനി ആയാലും അല്ലെങ്കിൽ അനീഷ് ആയാലും എല്ലാവരും എനിക്കൊരുപോലെയാണ്. ആരാണ് നല്ല ഗെയിം കളിക്കുന്നത് ഞാൻ അവരുടെ കൂടെ നിൽക്കും. അല്ലാതെ അവിടെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുധിച്ചേട്ടനും എൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും നമ്മൾ അവരെ കൂടെ ഒരിക്കലും നിൽക്കത്തില്ല. അപ്പൊ renu sudhi നല്ലത് കളിച്ചാൽ നല്ലത് കേൾക്കും, അതുപോലെ മോശം കളിച്ചാൽ മോശം പറയുകയും ചെയ്യും. അത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയാണ്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വരുന്നത്, ഞാൻ പുറത്ത് നടക്കുന്ന ചില കാര്യത്തെ പറ്റിയാണ്. അതായത് ഒരു പള്ളിയിലെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ അച്ഛനാണെങ്കിലും എന്ന് പറഞ്ഞാൽ അച്ഛനാണ് ഇവർക്ക് സ്ഥലമൊക്കെ ദാനം ചെയ്തത്. ദാനം ചെയ്തതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനെ renu sudhi എന്തോ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും renu sudhi ഇവിടെ ഇല്ല. ഇവിടെ renu sudhi ഇല്ലാത്തപ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ബിഗ് ബോസിലെ ഗെയിമിനെ പറ്റിയിട്ടും അതുപോലെ അവിടെ കളിക്കുന്ന സ്ട്രാറ്റജിൻ്റെ ചില കാര്യങ്ങൾ, അതായത് അവിടെ കരഞ്ഞ് നിലവിളിക്കുന്നതും എൻ്റെ കിച്ചു എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ എടുത്തു വെച്ച് നിങ്ങൾ കണ്ടന്റ് ഉണ്ടായിക്കോ. പക്ഷെ അവരില്ലാത്തത് കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അവരെ ഭീഷണിപ്പെടുത്തുന്നു, ഇവരുടെ ആരാധകർ വന്ന് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് പുറത്ത് വിടണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അദ്ദേഹം ഒരു ബിഷപ്പാണ്. ആ ബിഷപ്പിനെ ഒന്നും പോയിട്ട് നേരെ പോയിട്ട് ഒരാൾക്കെന്ന് പറഞ്ഞാൽ ആക്രമിക്കാനൊന്നും കഴിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതെന്താ വെള്ളേരിക്ക പട്ടണ? ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഒരു നാട്ടിലല്ലേ ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ ഇനി എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് എനിക്ക് തോന്നുന്നത് രേണുവിനെ തന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ടീമുകളെ അച്ഛനെതിരെ പറഞ്ഞാൽ പോരെ. അച്ഛൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ ആൾക്കാർ എന്നെ ഇത് ചെയ്യാൻ വരുന്നേ, രേണുവിൻ്റെ ആൾക്കാർ എന്നെ എന്തോ ചെയ്യാൻ വരുന്നേ എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാലും രേണുവല്ലേ അവിടെ പ്രതിയാകുന്നത്. അതായത് renu നീ ഇത്ര ഭയങ്കരയാണോടി, നമ്മളെ അച്ഛനെ ആണോടി നീ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ രേണുവിനെതിരെ തിരിയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങളിപ്പോഴും രേണുവില്ലാതെ രേണുവിന്റെ പേരും പറഞ്ഞ് പുറത്ത് കളിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതായത് renu വരട്ടെ, വന്നു കഴിഞ്ഞതിന് ശേഷം രേണുവിന്റെ ആരാധകരാണോ പറഞ്ഞത്, രേണുവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമാണോ, രേണുവിന്റെ കൂടെ അഭിനയിച്ച ആരെങ്കിലുമാണോ എന്നൊക്കെയുള്ള അന്വേഷണം നടത്തിയതിന് ശേഷം കൃത്യമായിട്ട് രേണുവിന്റെ പേര് പറയാം. അല്ലാതെ ഇതൊരുമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും രേണുവിന് നെഗറ്റീവായിട്ട് വരും. രേണുവിനെ, അതായത് ഞങ്ങളുടെ അച്ഛനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിടത്തില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ വരൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു കോക്കസ് ആണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അച്ഛൻ്റെ ആ ഒരു ഇന്റർവ്യൂ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. അതായത് രേണുവിൻ്റെ ആൾക്കാർ എനിക്ക് വധശ്രമത്തിന് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ ഇപ്പോൾ മോഹൻലാലിൻ്റെ ആരാധകനാണ്, എടാ നിന്റെ സൂക്കേട് ഞാൻ മാറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോഹൻലാലിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ് എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടാ? മോഹൻലാലിന് ചിലപ്പോൾ അയാൾ അറിയാൻ കൂടി ചെയ്യില്ലായിരിക്കും. മോഹൻലാലിൻ്റെ എന്താ പറയുക, മോഹൻലാലിൻ്റെ ഒരു സിനിമ പോലും അവൻ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോഴ്. എവിടുന്നോ മോഹൻലാൽ എന്ന് പറഞ്ഞ് കേട്ടതായിരിക്കും. അപ്പൊ അങ്ങനെ ഈ രേണുവിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം കോക്കസുകൾ ഇവിടെ പുറത്ത് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രേണുവിനെ ഈ ബിഗ് ബോസ് കയറിയതിൽ പിന്നെ രേണുവിനെ ബിഗ് ബോസിലാണ് ഞാൻ നോക്കുന്നത്, അല്ലാതെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. പക്ഷെ ബിഗ് ബോസിലും പുറത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അത് എനിക്കിവിടെ പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ അതിനെപ്പറ്റി മിണ്ടൂല. അവിടെ എല്ലാ സമയത്തും പറ്റി എൻ്റെ സുധിച്ചേട്ടാ, എൻ്റെ സുധിച്ചേട്ടാ, അതുപോലെ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു സുധിച്ചേട്ടാ, ഇതൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾക്ക് തന്നെ ഒരു കോമഡി ആയിട്ട് തോന്നും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളോടുള്ള സ്നേഹം, ഇതുവരെയൊന്നും മക്കളോടുള്ള സ്നേഹം കണ്ടിട്ടില്ലല്ലോ. ഇപ്പോഴും ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇങ്ങനെ ആക്ട് ചെയ്യുമ്പോഴും നമുക്ക് ചിരിയാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ വിധവക്കാർഡ് ഇറക്കുന്നത്, ഒരുപാട് വിധവകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മര്യാദയ്ക്കെന്ന് പറഞ്ഞാൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വിധവകളുണ്ട്. അപ്പൊ അവരെയൊക്കെ പറഞ്ഞിട്ട് വിധവകൾ ജീവിക്കണം, അല്ലെങ്കിൽ എനിക്കാരെങ്കിലും 5 കിലോ അരി കൊണ്ട് തരുമോ, അല്ലെങ്കിൽ എന്നെ പറയുന്ന എന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ബിഗ് ബോസിലും അവരെ ഇങ്ങനെ ഇതേ കാര്യം പറഞ്ഞ് ചൊറിയുന്നത്. പക്ഷേ ഇവർ ചില ആൾക്കാർ പുറത്ത് നിന്നിട്ട് അവർക്ക് നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വീടിന്റെ കാര്യവും പ്രശ്നമായിട്ട് വേറൊരു ടീം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഇനി renu വന്നിട്ട് നിങ്ങൾ സംസാരിച്ച് തീർക്ക്. ഇപ്പോഴവിടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ഞാനിന്മേൽ കളിയാണ്. കാരണം എന്താ വെച്ചാൽ renu 50 ലക്ഷം കൊണ്ടേ വരുള്ളൂ എന്ന് പറയുന്നത്. നിങ്ങളാണെങ്കിൽ രേണുവിനെ കൊണ്ട് 50 ലക്ഷം അടുപ്പിക്കത്തില്ല. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കമന്റ് ഞാൻ കണ്ടു, എന്താ വെച്ചാൽ ഈ renu 50 ലക്ഷവും ഇതും അടിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന്. കാരണം അത്രയും രേണുവിനെ പറ്റി ഇവർ പറഞ്ഞിട്ടുണ്ട് പോലും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, renu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റാണ്. രേണുവിന്റെ പേര് കണ്ടാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ആ വീഡിയോ കാണും. അത് നെഗറ്റീവ് ആയാലും ശരി, പോസിറ്റീവ് ആയാലും ശരി, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ രേണുവിന് അത്രത്തോളം ശത്രുക്കളുമുണ്ട്, മിത്രങ്ങളുമുണ്ട്. അപ്പൊ അതിൽ നിന്നും ഏതെങ്കിലും ഒരു ശത്രുവായിരിക്കാം അച്ഛനെ ഫോൺ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, രേണുവിനെതിരെ അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ സ്ഥലം കൊടുത്തത് ശരിയാണ്, അത് അയാൾക്കുള്ള ചില താല്പര്യങ്ങൾ ഉണ്ടാകാം, ഇല്ലെങ്കിൽ രേണുവിനുള്ള ചില താല്പര്യങ്ങൾ ഉണ്ടാകാം. ഇനി എന്തൊക്കെ ആയാലും അയാൾ ആ സ്ഥലം കൊടുത്തത് കൊണ്ട് അങ്ങേർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാത്തതുകൊണ്ടുള്ള ദേഷ്യം അങ്ങേർക്ക് ഉണ്ട് എന്നാണ്. അത് നമുക്ക് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ആദ്യമൊക്കെ ചെയ്ത്, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം എൻ്റെ കുടുംബാംഗങ്ങൾ വരെ എനിക്കെതിരാണ് ഇത്തിരി സ്ഥലങ്ങൾ കൊടുത്തിട്ട്, അതായത് ഇത്ര പോലെ സ്ഥലം കൊടുത്തിട്ട്. പക്ഷേ അച്ഛൻ കൊടുത്തില്ലെങ്കിൽ വേറെ ആൾ കൊടുക്കൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയത്. ഇനി ആരും കൊടുത്തില്ലെങ്കിലും പ്രവേശ് ചാനൽ ഇനിയിപ്പോൾ ഒരേക്കർ സ്ഥലം വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും. അത്രയും പൈസയുള്ള ടീമാണ് പ്രവേശ് ചാനൽ. അപ്പൊ ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവർക്കും വേണ്ടത് പേരാണ്. ഇപ്പൊ ഈ അച്ഛനെ തന്നെ നമ്മളെല്ലാവരും അറിയാൻ തുടങ്ങിയത് എങ്ങനെയാ? ഈ ലോകം മുഴുവൻ ഇപ്പൊ അച്ഛനെ അറിയാൻ തുടങ്ങിയത് ഈ വീടിന് സ്ഥലം കൊടുത്തോണ്ടല്ലേ? അത് മാത്രമല്ല ഇതിങ്ങനെ വിവാദമായതുകൊണ്ടല്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് ഗുണമായിരിക്കാ കിട്ടിയത്, അച്ഛനല്ലേ ഗുണം കിട്ടിയത്. 10 ആൾക്കാർ അറിയുന്നില്ലേ ഇപ്പൊ രേണുസുധിക്ക് സ്ഥലം കൊടുത്ത അച്ഛനാണെന്ന് ഇപ്പോഴല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതിലെല്ലാം അച്ഛനോട് നന്ദിയുണ്ട്. പക്ഷെ ആ നന്ദി രേണുസുതിക്കില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫിറോസിനെ ഇവിടെ എത്ര ആൾക്കറിയാം? പക്ഷെ ഫിറോസ് വീട് കൊടുത്തോണ്ടല്ലേ ഫിറോസിനെ അറിയാൻ തുടങ്ങിയത്. ഫിറോസ് വീട് കൊടുത്തോണ്ട് ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ, ഇപ്പൊ മോഹൻലാലിനെ അറിയുന്നതിനെക്കാട്ടി ആൾക്കാർ ഫിറോസിനെ അറിയാം. എന്താ നമ്മുടെ kollam sudhiക്ക് വീട് കൊടുത്തോല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലേ ഇവർക്കൊക്കെ പരസ്യം കിട്ടുന്നത്.
അതുകൊണ്ട് ഇവർക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി renu എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് ഫൈറ്റ് ചെയ്യും, അതാണ് വേണ്ടത്. ബിഗ് ബോസ് കഴിഞ്ഞ് renu ഇവിടെ വന്നിട്ട് അമ്മൻ renu നിന്റെ ആരാധകൻ എന്നെ ഇതുപോലെ തെറി വിളിച്ചിട്ടുണ്ട്, എന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, ഞാൻ കേസ് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അതായത് രേണുവിൻ്റെ ആരാധകൻ ഏതോ ഒരുത്തൻ പറഞ്ഞിട്ട് എന്നെ കേസ് ഇത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ വെളിയിൽ വിടുക വേണ്ടത്. അതല്ലേ ഒരിത്. അല്ലാതെ എന്ന് പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും കടന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുക്കുകയാണ്, അവിടെ പരാതി കൊടുക്കും ഇവിടെ പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ മത്സരിക്കുന്ന രേണുവിനെ നല്ല രീതിയിൽ ബാധിക്കും. അതായത് renu ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വോട്ടിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അച്ഛനെ ആക്രമിക്കാൻ renu ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തംലൈന് കണ്ടാൽ പോരെ. ആ തംലൈന് കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ രേണുവിനുള്ള എല്ലാ വോട്ടുകളും പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജനങ്ങളെന്ന് പറഞ്ഞാൽ മാറി മറിയാൻ ഒരു നിമിഷം മതി. ഇപ്പോൾ കിട്ടുന്ന പിന്തുണയൊക്കെ രേണുവിന് ദാ ഒറ്റ നിമിഷം കൊണ്ട് ചിലപ്പോൾ മാറിക്കഴിഞ്ഞു കളയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രേണുവില്ലാത്ത ഈ ഒരു സമയത്ത് ഇവിടെ വെച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബാധിക്കും. അത് അവരുടെ ഒരു ഗെയിം കളിക്കട്ടെ, അവിടെ ഇനി എന്തുടായിപ്പായാലും എന്ത് ഇതായാലും അവർ ഗെയിം കളിക്കട്ടെ. മിക്കവാറും എനിക്ക് തോന്നുന്നില്ല renu പെട്ടെന്ന് തന്നെ പുറത്ത് ചാടും. കാരണം രേണുവിന് അവിടെ കൃത്യമായിട്ട് മടുത്തിരിക്കുന്നത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ renu അവിടെ നിൽക്കുന്നോ renu അവിടെ കപ്പടിക്കുന്നോ ഒന്നും ഇപ്പൊ പറയാൻ പറ്റൂല. അപ്പൊ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ renu അവിടെ നിന്ന് ചാടും. ഇല്ലെങ്കിൽ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ, രേണുവിന് വേറെ കണ്ടന്റ് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഇവിടുന്ന് ഇപ്പൊ നമ്മൾ വളവള അടിക്കുന്ന പോലെയല്ലല്ലോ. ബിഗ് ബോസ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അടിക്കണം, എന്നാലും മാത്രമേ അവിടെ മറ്റുള്ളവരുടെ പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്റർവ്യൂവിൽ പോയിട്ട് ശാരികേൻ്റെ അടുക്ക പോയിട്ട് അടിക്കുന്ന പോലെയല്ല അവിടെ. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പറഞ്ഞ് നിന്നില്ലെങ്കിൽ renu ആരായി കഴിഞ്ഞാലും കണ്ടം വഴി ഓടേണ്ടി വരും. അതുപോലെ ഒരു അവസ്ഥയാണ് ഇപ്പോഴും രേണുവിന്, അതുപോലെ ഒരു അവസ്ഥയാണ്. പല ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എനിക്ക് ബിഗ് ബോസ്, എനിക്ക് പോകണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പല ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ള ആക്ടിങ് നമ്മൾ കാണുന്നതാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ ഗെയിമായിരിക്കാം അത്, പക്ഷേ ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അയ്യോ ഇന്നലെ വരെ നെഗറ്റീവ് പറഞ്ഞ് അണ്ണനാണ് ഇന്ന് നല്ലത് പറയുന്നേ എന്ന് പറഞ്ഞിട്ടൊന്നും ആരും വരണ്ട. നല്ലത് കണ്ടാൽ നല്ലത് പറയും, മോശം കണ്ടാൽ മോശം പറയും. അതാണ് എൻ്റെ ഗെയിം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.